നമ്മളില്ലേ ഒരു ലേശം മൈദയും ഒരു മുട്ടയും കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ട് ഒരു ചെറിയ ഒരു പലഹാരം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന്റെ ഒരു പനിപ്പുരയിലായിപ്പോൾ ഉള്ളത്. മൈദയിൽ ആ മുട്ട പൊട്ടിച്ചിട്ട് ചേർക്കുക. പിന്നെ അതിന്റെ കൂടെ ചെറിയൊരു പൊടി ഉപ്പ്, ബാലൻസ്, പഞ്ചസാരയും മധുരവും ബാലൻസ് ചെയ്യാനുള്ള ചെറിയൊരു പൊടി ഉപ്പ്. എന്നിട്ട് വെള്ളവും ചേർത്തിട്ട് അതൊന്ന് കലക്കി വെക്കും. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ വൈകുന്നേരം എല്ലാം ഒരു വേഗം ഒരു മുട്ടയും കുറച്ച് മൈദയെല്ലാം ഉണ്ടാകും ഒരു ചായന്റെ കടി. ബേക്കറിയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും സുഖമായിട്ട് നല്ല എണ്ണയിൽ, നമ്മൾ ശുദ്ധമായ എണ്ണയിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ടേസ്റ്റും ഉണ്ടാവും, പിന്നെ തൃപ്തിയിൽ കഴിക്കുകയും ചെയ്യാം. കുറച്ച് ചെറിയൊരു ലൂസ് വേണം, അത് പൊങ്ങി നിൽക്കും. അധികം ദോശേന്റെ വേണ്ട, അതിനേക്കാട്ടും കുറച്ചൊരു, ഇത് ദോശക്കുള്ള പോലെയല്ല കേട്ടാ, കുറച്ചൊരു ടൈറ്റിൽ, അധികം വേണ്ട. ഈ മോഡലിലാണ് നമ്മൾ ഉണ്ടാക്കൽ. ചില ആൾക്കാരില്ലേ മഞ്ഞപ്പൊടിയെല്ലാം ഇട്ടിട്ട് കുറച്ച് കളർ കൂടും. നമുക്കതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ അതിൽ എണ്ണ ചൂടായിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഈ ഒരു നെയ്യപ്പത്തിന്റെ രൂപത്തിലാണ് നമ്മൾ ഉണ്ടാക്കുക. ഇത് ഞാനൊന്ന് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറിയ മധുരത്തിൽ നമ്മൾ ഉണ്ടാക്കി, ഒരുപാട് പഞ്ചസാര ഇട്ടിട്ടില്ല. പിന്നെ അതുകൊണ്ട് ചായക്കെല്ലാം രണ്ടാ മൂന്നാളുള്ളവർക്ക് ഓരോന്നോ ഈ രണ്ടെണ്ണം കൊടുക്കാൻ പറ്റും.
എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കും. വീട്ടിൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ കലർപ്പൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികൾക്കെല്ലാം കൊടുക്കുക ധൈര്യമായിട്ട്. പിന്നെ ടേസ്റ്റിയാണ്. പെട്ടെന്ന് നമുക്ക് വീട്ടിലെല്ലാം ഉണ്ടാക്കാൻ ചെറിയൊരു മൈദയും കുറച്ചൊരു മുട്ടയെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു മൂന്നാല് കടിയെല്ലാം ഉണ്ടാക്കി എളുപ്പം കഴിയും. പിന്നെ വീട്ടമ്മമാർ വെറുതെ ഇരിക്കുമ്പോൾ രണ്ട് മൂന്ന് കടിയെല്ലാം ഉണ്ടാക്കിയിട്ട് അവനവൻ ഉണ്ടാക്കി തിന്നുന്നതല്ലേ നല്ലത്. അപ്പം ഇതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. എന്തെങ്കിലും അപാകത ഉണ്ടോന്നെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പിന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ ആയിരിക്കില്ല, ഞാനൊരു ഡിഫറെന്റ് ആയിട്ട് ചെയ്ത് വ്യത്യാസം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിലൂടെ എന്നോട് പറയാം. ഞാനിത് വീട്ടിലേക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കുന്നത് നിങ്ങളിലൂടെ ഷെയർ ചെയ്യും.
അതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയറും കമന്റും ലൈക്കും തരിക.